Kasaragod vision വാർത്ത കുറിക്കുകൊണ്ടു. ആഴ്ചകളായി അടച്ചിട്ടിരുന്ന കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ കംഫർട്ട് സ്റ്റേഷൻ വെള്ളിയാഴ്ച രാവിലെ തുറന്നു. ജില്ലാ വാർത്തയ്ക്ക് പിന്നാലെയാണ് അധികൃതരുടെ അടിയന്തര ഇടപെടൽ. This news sponsored by
Boby Chemmanur International Jewellers.
പുതിയകോട്ടയിലെ ജനസിരാ കേന്ദ്രത്തിൽ കാഞ്ഞങ്ങാട് നഗരസഭയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷനാണ് വെള്ളിയാഴ്ച രാവിലെ വീണ്ടും തുറന്നത്. ഈ പൊതു ശൗചാലയം ആഴ്ചകളായി അടഞ്ഞുകിടക്കുന്നത് മൂലം പൊതുജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങൾ കഴിഞ്ഞ ദിവസം kasaragod vision വാർത്ത ആളുകളുടെ അഭിപ്രായമടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അധികാരികൾ അടിയന്തര ഇടപെടൽ നടത്തി ശൗചാലയം തുറന്നു നൽകാനുള്ള നടപടികൾ കൈക്കൊണ്ടത്. ഇതിൽ വലിയ ആശ്വാസം കണ്ടെത്തുകയാണ് ഇവിടുത്തെ വ്യാപാരികളും ഓട്ടോ ടാക്സി ഡ്രൈവർമാരുമെല്ലാം.
കുറച്ച് നാളുകളായി ഈ കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരത്തിലെത്തുന്ന നിരവധി ആൾക്കാർക്കുള്ള ഒരു അഭയകേന്ദ്രമായിരുന്നു ഈ കംഫർട്ട് സ്റ്റേഷൻ. ഇപ്പോൾ കാസർഗോഡ് വിഷനിൽ ഈ വാർത്ത വന്നതിന് ശേഷമാണ് ഇപ്പോൾ അധികാരികളെ കണ്ണു തുറപ്പിച്ചത്. അപ്പോൾ ഇതുപോലുള്ള ഇനിയും നല്ല നല്ല വാർത്തകൾ കാസർഗോഡ് വിഷനിലെ ചാനൽ നൽകണമെന്ന് നമുക്ക് അപേക്ഷിക്കുന്നു.
ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസിലും മറ്റ് പല സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടുന്ന മിനി സിവിൽ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലുമെല്ലാം എത്തുന്ന ആളുകൾക്ക് പ്രധാന ആശ്രയമാണ് ഈ കംഫർട്ട് സ്റ്റേഷൻ. അതുകൊണ്ട് തന്നെ ഇത് തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത് എല്ലാ തരത്തിലും എല്ലാവർക്കും സന്തോഷവും സമാധാനവും പകരുന്ന കാര്യമാണ്. News bureau, Kanhangad.